ഹലോ ഫ്രണ്ട്സ്, അപ്പോൾ എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോ എന്താണെന്ന് വെച്ചാൽ നമ്മുടെ നാട്ടിലൊക്കെ വെള്ളം കയറിയിട്ടുണ്ട്, തോടൊക്കെ കവിഞ്ഞൊഴുകാൻ തുടങ്ങി. ഇതാ വീട്ടിൻ്റെ നേരെ താഴെ റോട്ടിലൂടെ ഇങ്ങനെ വെള്ളം ഒഴുകുന്നുണ്ട്. അപ്പോൾ ഇതെല്ലാവരും തോട്ടിൽ വെള്ളം കയറി എന്ന് പറഞ്ഞിട്ട് എല്ലാവരും വെള്ളം കാണാൻ പോവാന്ന്. അപ്പം ഞാനും അമ്മയും മാമിക്കുട്ടി എല്ലാവരും ഇതാ വാമിയും അമ്മ അമ്മയും പിന്നെ നമ്മുടെ വീട്ടിൻ്റെ ഇപ്പുറത്തുള്ള രണ്ട് ചേച്ചിമാരെല്ലാം കൂടി അങ്ങനെ മുമ്പിൽ കൊടയും ചൂടി നടക്കുന്നുണ്ട്. മഴ ചെറുങ്ങനെ പാറുന്നുണ്ട്. അപ്പോൾ വേഗം പോയിട്ടൊന്ന്, ഇന്ന് രാവിലെ നല്ല മഴയാണ്. അപ്പോൾ ആ ഒന്ന് വേഗം കണ്ടിട്ട് വരാമല്ലോ എന്ന് പറഞ്ഞിട്ട് അങ്ങനെ പോന്നെയാണ്.
അതിനൊന്നും തുറന്ന വെള്ളല്ലേ.
വാമി തൊപ്പിയിടുന്നില്ല?
ആ പിന്നെ ഗേൾസിൻ്റെ കഴിഞ്ഞിട്ട് കവിഞ്ഞ് ഇങ്ങനെ ഇങ്ങനെ കൂടെ ഒപ്പിട്ട് വേഗം.
വാമി തൊപ്പിയിടുന്നില്ല? വേഗം.
ആ എന്നാലേ വെള്ളം എന്നാലേ വെള്ളം കാണുവേ, എന്നാലേ വെള്ളം കാണുവേ.
ഇപ്പല്ല കനത്ത മഴ വരുന്നുണ്ട്.
ഇതാ വലിയ മഴ വരുന്നുണ്ട്.
നായകളി.
ആ ആ ആ
മിന്നാന്ന് നമ്മളെ പൂച്ചേനെ കടിക്കാൻ വേണ്ടിട്ടാ കറുത്തത് പാഞ്ഞും വന്ന് അത് ബേക്കിലോളം വന്നിനി.
ആ അതന്നാ വരുന്ന പറയുന്ന പൂച്ചേനെയൊന്നും ടച്ചാക്കുന്നില്ല. ആ
എന്നിട്ട് മൊയലിനെ കണ്ടിനാമോ? പക്കേ പിന്നെ കണക്കായി.
പിന്നെ കണക്കായി, പിന്നെ പോവൂല.
ആ കറുപ്പ് നായ്കളായത്
ആ കറുപ്പ് നായി കണ്ടു വെച്ചിട്ട് പോവാ.
ആ
കണ്ണ് കണ്ടിട്ട് നമ്മളെ കോഴീനെടുക്കാൻ കാവലിരിക്കുമല്ലോ നീ.
അത് തഞ്ചം നോക്കുന്നയാന്ന്.
ആ അതെ. ആ അവിടെ വെള്ളം നല്ല നല്ല തെളിഞ്ഞു.
മിറ്റം വരെ ഉറങ്ങിട്ടില്ലേ?
ആ
ആ
ഇതുവരെ തിരുമ്പിയാടാ എന്താ തിരുമ്പിയാടാ അതിലാക്കിയിട്ടുണ്ട്. അതിലെല്ലാം ചോറി എടുക്കണ തന്നെ ഉണ്ട് പുറത്ത്.
ആ മഴയും കട്ടി.
ഞാൻ മതിയായിരുന്നു.
ഓ നീ കൊട ചൂടിക്കോ, സ്വാമി കൊട ചൂടിക്കോ.
ആ
മരം പൊട്ടി വീണിട്ടുണ്ട്, തീർന്ന്.
എടാ
അല്ല നമ്മളെ മേത്തം കേട്ടോ.
ഉണ്ടല്ലോ ഭഗവാനെ.
നീ മാലയിട്ടിട്ടില്ല?
ഇപ്പൊ എല്ലാ ആ എല്ലായിടത്തും ഇപ്പം പൊട്ടി വീഴലല്ലേ.
അതെ, ഞാനതാ വിചാരിക്കാ ഇവര് വണ്ടിയും കൊണ്ട് പോകുന്നു. വണ്ടി എന്ത് സൈസാന്ന് അന്നത്തല്ലേ വന്ന് പൊട്ടി പോവാ.
പിന്നെ പേടി തന്നെയല്ലേ.
പേടി തന്നെയാണ്. മൊത്തത്തില് നമ്മളെ ആടെ പിന്നെ നേരത്തെ മാവിൻ്റെ ഇങ്ങനെ ഒടിഞ്ഞു പൊട്ടി. ഞാൻ വിചാരിച്ചു അന്ന് ഇടി പൊട്ടുമ്പോ അതാണ് വീണ് ഞാൻ തുള്ളിപ്പോയത്.
ഓ അത് വിചാരിക്കുമ്പോ തന്നെ
ആ എന്തെല്ലാം അത് തുള്ളി അങ്ങ് മേലോട്ടേക്ക് പോയി. അപ്പാട് ഞാൻ നിലത്ത് കിടന്ന് ജാവ് പട്ടത്തെ കണ്ണിലെ കുറിച്ച് കൊണ്ടിട്ട് രണ്ട് കണ്ണിൽ ഒപ്പരം ഇട്ട് അന്ന് അവിടെ കിടക്കുന്നു. ഒരാൾ തന്നെ അത്രേ ഏരിയുള്ളൂ. പിന്നെ പോകാനും വരാനും ചെറിയ സ്ഥലമേ ഉള്ളൂ.
പണ്ടത്തെ
ഇപ്പം കൈതെല്ലാം ഭയക്കുന്നില്ലേ? നേരത്തെ വെള്ളത്തിന് തടസ്സമില്ലല്ലോ. ഇങ്ങനെ പൊന്തി പണ്ടത്തെ ഇല്ലാതെ കണ്ടിട്ടാ നമുക്ക് ഈ പാലം പൊന്തിയിട്ടില്ലേ?
ചെരുപ്പിട് ചെരുപ്പിട് ചെരുപ്പിട്
ഇതെന്തിനാ കഴിച്ചേ?
അതുകൊണ്ടല്ലേ.
ഇട് ഇട് ഇട്. അതാ തൊപ്പി അതിങ്ങെടുക്കിട്ട.
അയ്യോ അപ്പാ,
ഇതിട് ഇത് കാലിയുണ്ട
ആ ഇല്ല, പണ്ട് ഇതൊന്നും കാണൂലല്ലോ.
ചെരുപ്പ് വയ്ക്കറ. പിന്നെ ഞാനിവിടെ ഇട്ടിട്ട് പോകുന്നില്ല.
ആ പാറക്കൂട്ടുന്നല്ല നല്ല ഏടുന്നോ പിന്നെ ചൊരത്തുന്ന ഇങ്ങനെ പോകും പോലെ ഉണ്ട്.
ആ
അവരാ പാറ പാറമേലുള്ള വെള്ളം ഓ
അതെ നല്ല എന്നെ
എത്രയാ കുപ്പി.
കുപ്പിയെല്ലാം ഒളിപ്പിക്കാൻ നല്ല ഇലല്ലേ.
അതാ കുപ്പി പോന്നോക്കറ.
കുപ്പി തുള്ളിപ്പോ.
തലകുത്തി പറയുന്ന
അതാ ഒരുപാട് ചേർത്ത് ഒരുപോലത്തെ കുപ്പി.
എത്രയാന്ന്.
എല്ലാം.
ആ
എല്ലപ്പ ഇതിനകത്തല്ലേനോ എടേനോ മുമ്മച്ചിനായിരിക്കും അല്ലേ?
അതെ, ആ ഈ ഒരു സമയത്ത് ഇങ്ങനെയുള്ളൊരു മഴക്കേനു.
ആ ഒരു കൊല്ലം എന്റെ അമ്മ
ആ ഓല അമ്മേ
ഏ കാല് കേറി നോക്ക്.
എന്താന്ന്.
അമ്മേ, അപ്പുറത്തേതാണ് നല്ലോണം കടിക്കുക. അങ്ങനാണ് പോകുന്നത് നല്ലോണം. കണ്ടാ ഇത് കണ്ടാ അതെല്ലാം ഇവരെ കെട്ടല്ല. ഒരു കൊല്ലം അങ്ങനെ കെട്ടിയത് ഇതായി പോയില്ലേ കണ്ടാ.
ഒരു കൊല്ലം കെട്ടിയതായിരിക്കും പോയി.
ആ പോയി. പേടിയാന്നില്ലേ ഒലിച്ച വീണാ ഒലിക്കൂലേ.
പിന്നെ പിന്നെ
ആ
പണ്ടെന്ന് ചെയ്യാനാ ഇതെല്ലാം അങ്ങനെ പുഴ പോലെയാ.
കൈവിടാൻ പറ്റില്ല.
പുഴ പോലെ ഒരുപോലെ സമം.
ആ
നമ്മള പണിക്ക് പോയിട്ട് വരുമ്പോഴേക്ക്
അവന്റെ പണിക്ക് പോയിട്ട് കടത്താൻ ആള് നിക്കലാ.
ആ
ഇങ്ങോട്ട് കടക്കണ്ടിക്കല് ആളുണ്ട്, കൈ
ആള് നിന്നിട്ട് പിടിച്ചിട്ട് കൂട്ടും,
ആ
പിടിച്ചിട്ടും കടക്കുക.
കൈ പിടിച്ചിട്ട് പിന്നെ ഇതല്ലേ വയലല്ലേ ശരിക്കും വരമ്പ്.
ആ അതെ,
റോഡെല്ലാം
റോഡന്നെ റോഡുമ്മലെല്ലാം കുപ്പിയാണ് ആ
നമ്മളെ അങ്ങല്ല റോട്ടുമ്മലെല്ലാം വെള്ളം കേറിയിട്ട് ബസ് നിർത്തിയേക്കലല്ലേ?
റോഡന്നെ റോഡ് മേലെ കൂടി ആയിരിക്കും വെള്ളം വരുന്നത്. റോഡല്ലേ ചേച്ചി, നമ്മളെ റോഡ് മേലെല്ലാം വരും.
അതെ.
തപ്പി തപ്പി അങ്ങനെ നടപ്പാ നടപ്പാ നടപ്പാതിയാണ്.
എന്നാലും കാല് വരി രാവിലെ പോകുമ്പോ ഒന്നും ഉണ്ടാവില്ല, വൈകുന്നേരം
ആ
ആ വരുമ്പോഴൊക്കെയാണ് ഉണ്ടാവുക.
വരുമ്പോഴേക്ക്.
അങ്ങനെ കൂട്ടണ്ട കേട്ടാ, ചെരുപ്പിടുന്നില്ല.
എന്നാ കൊണ്ടാ ചെരുപ്പിൻ കൊണ്ടാ തോട്ടിലൊഴുക്ക.
നീ പോട്, നീ പോട്, നീ വരണ്ട.
എന്താ മുക്കിയെടുക്ക.
നമുക്ക് അങ്ങോട്ടൊന്നും പോണ്ട, നമുക്ക് ഇവിടെ നിക്കാം.
വാ വാമി ഇങ്ങ് വാ. ഓ അടിണ്ടാ എന്തിയാ? ഓ അങ്ങോട്ടെല്ലാം വരാൻ പേടിയായിരുന്നു. വെള്ളത്തിലോട്ട് ഒഴുകുന്ന പോലെയാ തോന്നി ഈശ്വരാ.
പാലത്തിന് മുട്ടി മുട്ടിയിലാണ് കേട്ടാ.
പിന്നെ ഇതെന്നാന്ന് ഈ ഇലൂട്ടിയെല്ലാം അങ്ങനെ പോവാ?
അങ്ങ് പാലം നോക്കടാ. ആ പാലത്തിന് മേലോട്ട് പോകാൻ പേടിയാവൂലേ?
അതന്നെ,
മുട്ടി നേരത്തെ മുട്ടിയിട്ടുണ്ടാവോ രാവിലെ?
എന്താന്ന് അതെ. പിന്നെ രാവിലെ അങ്ങനെ പെയ്തിട്ടില്ലേ?
ആ മുട്ടിയിട്ട് നമ്മുടെ പാലത്തിന്റെ എന്നിട്ട് പോയ സ്റ്റാറ്റസ് ഇതിട്ടിട്ടുണ്ട്, സ്റ്റാറ്റസ് ഇട്ടിട്ടുണ്ട്, ഫോട്ടോ എടുത്തിട്ടുണ്ട്.
ആ അതെ.
എന്താ കമിഞ്ഞു പോന്ന്
പിന്നെ
എന്റെ അപ്പ കണ്ടല്ലേ.
ആ ആ ഏയ് അത് ഭയങ്കര പേടിയാ നിനക്ക്, നീന്തൽ പഠിക്കുകേ വേണ്ട.
എന്തറിയാ അമ്പീരിയെല്ലാം പഠിക്കാൻ പറയുന്നുണ്ട്.
ആ ഏട്ടനും പറയുന്നുണ്ട് വാമീനെ പഠിപ്പിക്കടാ, നീയും പഠിച്ചോന്നാ പറയുന്നുണ്ട്.
നാട്ടിൽ വെള്ളം കയറിയ കാഴ്ചയാണിപ്പോൾ കാണുന്നത്. ഇതാ കണ്ടോളൂ, മഴയത്ത് കൊടയും ചൂടി വെള്ളം കാണാൻ ഇറങ്ങിയതാണ് ഗൈസ്. എല്ലാവരും കണ്ടോളൂ. കണ്ടോ, നിങ്ങളെ നാട്ടിൽ ഇങ്ങനെ തന്നെയുള്ള നമ്മളെ വയലെല്ലാം മുങ്ങി തോടെല്ലാം കവിഞ്ഞൊഴുകി. ഇതാ ഇപ്പം മഴയും പെയ്യുന്നുണ്ട്.
അപ്പോൾ ഇത് ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. നാട്ടിലും തോട്ടിലൊക്കെ വെള്ളം കയറിയ വിശേഷങ്ങളായി വന്നതായിരുന്നു. അപ്പോൾ വീഡിയോ ഇഷ്ടമായ എല്ലാവരും ലൈക്ക് ചെയ്യണം, സപ്പോർട്ട് ചെയ്യണം. അപ്പോൾ ഓക്കെ, ബൈ ബൈ. അടുത്ത വീഡിയോ കാണുന്നവരെ tata, bye bye, see you.